ഓക്കെ, ഇപ്പം സൂപ്പർ കപ്പിന്റെ കുറച്ച് കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ കൺഫേം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ കപ്പ് തുടങ്ങുന്ന ഏപ്രിൽ 21-നായിരുന്നു. ഇപ്പോൾ കൃത്യമായി പറഞ്ഞു 20-നാണ്. കുറച്ച് നേരത്തെ തന്നെയാണ് കളികൾ തുടങ്ങുന്നത്. അപ്പോൾ ഒരു ദിവസം പിന്നോട്ട് വരും. അപ്പോൾ ആദ്യത്തെ മത്സരം ആരൊക്കെയാണ്, അതൊക്കെ ഇപ്പോൾ കൃത്യമായിട്ട് കൺഫേം ചെയ്യണം. ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരമാണ്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളാര്? ഈസ്റ്റ് ബംഗാൾ എന്ന് കൃത്യമായിട്ട് കൺഫേം ചെയ്ത് പറഞ്ഞിട്ടുണ്ട് മാർക്കസ് മെർഗുലാവോ. പിന്നെ ഉള്ളത് ചില മാറ്റങ്ങൾ കൂടി സൂപ്പർ കപ്പിലേക്ക് വരുന്നുണ്ട്. കാരണം സൂപ്പർ കപ്പിൽ 16 ടീമുകളാണ് കളിക്കാനൊരു ഷെഡ്യൂളായിട്ട് അവർ വെക്കാനായിട്ട് ഉദ്ദേശിച്ച 16 ടീമുകൾ ഉള്ളൂ. റൗണ്ട് ഓഫ് 60 വെച്ച് തുടങ്ങി ഫൈനലിലേക്ക് പോകുന്ന അങ്ങനത്തെ ഒരു രീതിയിലാണ് തുടങ്ങാൻ അത്. അപ്പോൾ 16 ടീമുകളിലെ ഇപ്പോൾ ഒരു ടീമിന്റെ സ്ലോട്ട് അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്. 15 ടീമുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 15 ടീം ഉണ്ടായതുകൊണ്ട് മാത്രം ഇന്റർകാശിയും ചർച്ചിൽ ബ്രദേഴ്സും മാത്രമേ ഇപ്പോൾ ഐ ലീഗിൽ നിന്ന് ഇത് കളിക്കാനായിട്ട് വരുന്നുള്ളൂ സൂപ്പർ കപ്പ്. അപ്പോൾ ഒരു ടീമിന്റെ സ്ലോട്ട് അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്. മിക്ക ടീമുകളെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വരുമോ ഇല്ലയോ എന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കത്തില്ലെന്ന് തന്നെ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മേ ബി മാർക്കസ് മെർഗുലാവോ പറഞ്ഞു ഏപ്രിൽ 6-ന് തന്നെ ഫിക്ചേഴ്സ് വരാനുള്ള സാധ്യതകളാണ്. കാരണം കറക്റ്റ് കൺഫോർമേഷൻ പറഞ്ഞെങ്കിൽ ഏപ്രിൽ 6-ന് തന്നെ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്താണ് 15 ടീമുകൾ മാത്രമേ ഉള്ളൂ. എന്തായാലും I league മൂന്നാം സ്ഥാനക്കാർക്ക് മാത്രം, ഇപ്പം മൂന്നാം സ്ഥാനക്കാരില്ലെങ്കിൽ മറ്റ് ടീമുകൾക്കും കളിക്കാവുന്നതാണ്. ഒരാൾക്ക് തന്നെ വരാം. ഐ ലീഗിലുള്ള ഏതെങ്കിലും ഒരു ടീമും കൂടെ ഇനി വന്നാൽ റൗണ്ട് ഓഫ് 60 രീതി കളിക്കാം. അല്ലെങ്കിൽ നിങ്ങളിവിടെ നോക്കേണ്ടതെന്ന് വെച്ചാൽ Mohun Bagan league shield winners ആയതുകൊണ്ട്, അല്ലെങ്കിൽ അഥവാ ഒരു ടീം വന്നില്ലെങ്കിൽ മോഹൻ ബഗാനെ ഡയറക്റ്റ് ക്വാർട്ടർ ഫൈനലിലോട്ട് ഇടുകയാണ് ISL AFF തീരുമാനിക്കുന്നത്. വളരെ മോശമായിട്ടുള്ള കാര്യമായിരിക്കും. ഒരു ടീമിനെ എങ്ങനെ ഒപ്പിച്ചാൽ റൗണ്ട് ഓഫ് 60 രീതിയിൽ തന്നെ കളിപ്പിക്കാനാണ് നമ്മുടെ അഭിപ്രായം. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ മത്സരം ഏപ്രിൽ 20-നാണ്. എന്തൊരു കടുകട്ടിയ പോരാട്ടമാണ്. ഡേവിഡ് കാറ്റലയ്ക്കും സംഘത്തിനും ഒരു മികച്ച തുടക്കത്തിൽ തന്നെ വീഴാതെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നമ്മൾ ആദ്യത്തെ ഒരു ട്രോഫിയിലുള്ള മറ്റൊരു ചലഞ്ചും കൂടെയാണ് ഈ വർഷത്തെ അവസാനത്തെ ഒരു സീസണാണ്. അപ്പോൾ 24-25. അപ്പം ഈ സൂപ്പർ കപ്പിൽ കൂടെ നമ്മൾ തുടങ്ങിയാൽ നല്ലതായിരിക്കും നമുക്ക് അടുത്ത സീസണിൽ മുന്നോടിയായിട്ട്. എന്തായാലും അപ്പോൾ ഇത്രമാണ് ഫിക്ചേഴ്സ് ഉള്ളത്. അപ്പോൾ ഫിക്ചേഴ്സ് കൃത്യമായിട്ട് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അത് ബ്ലാസ്റ്റേഴ്സിന്റെ കളി ഏപ്രിൽ 20-ന് തുടക്കം സ്റ്റാർട്ടർ എന്നുള്ള രീതിയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് കളിക്കുകയാണ്. അപ്പോൾ ഈസ്റ്റ് ബംഗാളുമായിട്ടാണ് കളി. കിടിലം പോരാട്ടം പ്രതീക്ഷിക്കുന്നു. മറ്റു വീഡിയോകളും ഏതൊക്കെ ഏതൊക്കെ ഫിക്ചേഴ്സാണ് നമുക്ക് അടുത്ത ഫിക്ചേഴ്സ് വരാൻ നമുക്ക് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാം.